Welcome my dear viewers. ഇന്നിവിടെ വെച്ചേക്കുന്നത് ആറര പവൻ്റെ ഒരു വെഡിങ് സെറ്റാണ്. ആറര പവൻ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. കാരണം ഒന്ന് ഗസ് ചെയ്തേ, കാരണം ഇത് കാണുമ്പോൾ തന്നെ നഗാസിന്റെ ലൈറ്റ് വെയിറ്റിൽ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. നിങ്ങൾക്കറിയാം Nakshatra Gold And Diamonds എപ്പോഴും കസ്റ്റമേഴ്സിന് നമ്മൾ എപ്പോഴും പുതിയ കളക്ഷൻസാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആണ് ലൈറ്റ് വെയിറ്റിൽ വരുന്ന നഗാസിന്റെ ആറര പവൻ്റെ ഒരു വെഡിങ് സെറ്റാണ് കേട്ടോ. ഇപ്പോൾ ആദ്യത്തെ ഈ ഒരു നെക്ലസ് വന്നേക്കുന്നത് ഒന്നര പവനാട്ടോ ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതിൽ ആദ്യം തന്നെ ആ നടുക്ക് തന്നെ ആ പെൻഡന്റിൽ വന്നേക്കുന്നത് ലക്ഷ്മി ദേവി വന്നിട്ടുണ്ട്. പിന്നെ താഴെയായിട്ട് പീകോക്ക് വന്നിട്ടുണ്ട്. തൊട്ട് അപ്പുറത്തിപ്പുറത്തായിട്ട് രണ്ട് കാശ് രൂപത്തിന്റെ ഉള്ളിൽ ലക്ഷ്മി ദേവി വന്നിട്ടുണ്ട്. പിന്നെ വന്നേക്കുന്നത് പീകോക്കാണ് പോകുന്നത്. അത് ഇവിടം വരെ ആ പീകോക്കിന്റെ ആ ഡിസൈൻ അങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഇത് വന്നേക്കുന്നത് ഒരു ഒന്നര പവനിലാട്ടോ വന്നേക്കുന്നത്. ഇപ്പൊ ഈ ഒരു ആറര പവൻ എന്ന് പറഞ്ഞാലും കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു പത്ത് പന്ത്രണ്ട് പവന്റെ ഒരു പോളിഷാണ് ഇതിൽ വരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ തോന്നും, കാരണം നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല ഇത് ആറര പവനിലെ ഒരു weddingset എന്ന് പറയുമ്പോൾ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ Nakshatra Gold And Diamonds എപ്പോഴും ഒരു പടി മുന്നിലാണ്. കസ്റ്റമേഴ്സിന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡ് ആയാലും പുതിയ collections നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനായാലും ലൈറ്റ് വെയിറ്റിൽ വരുന്ന collections ആട്ടോ. ഇപ്പോൾ ഇത് പിടിക്കുമ്പോൾ തന്നെ അത്രയും ലൈറ്റ് വെയിറ്റ് ആട്ടോ. നെക്സ്റ്റ് ഈ ഒരു സെക്കൻഡ് പീസ് വന്നേക്കുന്നത്, സെക്കൻഡ് ഈ ഒരു മാല വന്നേക്കുന്നത് ഒന്നര പവനിലാണ് ഇതും വന്നേക്കുന്നത്. ഇതിൽ വന്നേക്കുന്നത് ഫുൾ ലക്ഷ്മി ദേവി, ഒരു മൂന്ന് ലക്ഷ്മി ദേവി രണ്ട് സൈഡിലായിട്ട് വന്നിട്ടുണ്ട്. നടുക്ക് പെൻഡന്റിൽ വന്നിട്ടുണ്ട്. പിന്നെ കെം സ്റ്റോൺസ് വന്നിട്ടുണ്ട്. അത്രയും ലൈറ്റ് വെയിറ്റ് ആട്ടോ വന്നേക്കുന്നത്. പിന്നെ ചെയിൻ ആയിട്ടാണ് ആ മുകളിലേക്ക് അതങ്ങോട്ട് പോയിരിക്കുന്നത്. ഇത് വന്നേക്കുന്നത് ഒരു മൂന്നര പവനിലാട്ടോ ഇത് വന്നേക്കുന്നത്. മൂന്നര പവനിൽ ഇത് കണ്ടോ, ഇത് ഫുൾ ഒരു നാല് ലക്ഷ്മി ദേവിയുടെ രൂപം വന്നിട്ടുണ്ട് രണ്ട് സൈഡിലായിട്ട്. പിന്നെ നടുക്ക് ലക്ഷ്മി ദേവിയുടെ രൂപം വന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു ഡിസൈൻ ഒരു വന്നിട്ട് ഹാങ്ങിങ് ആയിട്ട് ബോൾസ് വന്നിട്ടുണ്ട്. പിന്നെ വന്നേക്കുന്നത് ഫുൾ ആ നാല് രൂപം വന്ന് കഴിഞ്ഞിട്ട് വന്നേക്കുന്നത് ഫുൾ പീകോക്കിന്റെ ഡിസൈനാണ് വന്നേക്കുന്നത്. അറ്റം വരെ പോകുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വേണമെങ്കിൽ എടുത്ത് കാണിക്കാം, അത്രയും ഇതായിട്ടാണ് പോകുന്നത്. കണ്ട, അറ്റം വരെ ഇത് പോകുന്നുണ്ട്. ചിലതൊക്കെ പണ്ടൊക്കെ പണ്ടത്തെ ഇതിലാണെങ്കിൽ നമുക്ക് ഇവിടം വരെ ഡിസൈൻ വരും. ഇത് അറ്റം വരെ കഴുത്തിന്റെ ബാക്ക് സൈഡ് വരെയാണ് ഈ ഒരു ഡിസൈൻ പോകുന്നത്. സോ ഇന്നിവിടെ കാണിച്ച നഗാസിന്റെ ആറര പവന്റെ weddingset നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്ത് ഞങ്ങൾ അറിയിക്കണേ ഇതിൽ ഏത് മാലയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന്. എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാം. അപ്പോൾ bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.